ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്കൽ മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. National Payment Corporation of India, അതായത് NPCI പുതുതായിട്ട് UPIൽ 5 പ്രധാനപ്പെട്ട ചേഞ്ചസ് വരുത്താൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ paytm വഴി അല്ലെങ്കിൽ phonepay വഴിയൊക്കെയാണ് പൈസ സെൻഡ് ചെയ്യുന്നെങ്കിൽ ഈ ഒരു വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ കൂടുതലായിട്ട് നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഒരു പ്രചോദനമാകത്തുള്ളൂ. വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇനാക്റ്റീവ് ആയിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന UPI IDs ഒക്കെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു സിം മേടിച്ചിട്ട് അത് ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. അതുപോലെ തന്നെ നമ്മൾ UPI IDs create ചെയ്ത് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള IDs ഒക്കെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പോവുകയാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. 4 hours window എന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് ആണ് വരാനായിട്ട് പോകുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുതുതായിട്ടൊരു UPI ID അല്ലെങ്കിൽ ഒരു പുതുതായിട്ടൊരു വ്യക്തിക്ക് നമ്മളൊരു 2000 രൂപയ്ക്ക് മുകളിൽ ക്യാഷ് സെൻഡ് ചെയ്യാന്ന് വിചാരിക്കുക. അങ്ങനെ സെൻഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വ്യക്തിക്ക് ക്വിക്കായിട്ട് ആ ഒരു ക്യാഷ് എത്തിച്ചേരത്തില്ല. അവർക്കൊരു 4 മണിക്കൂർ പ്രോസസ്സിംഗ് കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ 4 hours processing കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ക്യാഷ് ആ ഒരു വ്യക്തിക്ക് എത്തത്തുള്ളൂ. ഇത് ഫസ്റ്റ് ടൈം പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വരത്തുള്ളൂ. അതിനുശേഷം സെക്കൻഡ് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ക്വിക്കായിട്ട് തന്നെ പേയ്മെന്റ് പോകുന്നതായിരിക്കും. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു പേയ്മെന്റ് തെറ്റായിട്ട് നമ്മൾ പുതിയതായിട്ടൊരു വ്യക്തിക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് 4 ഹവേഴ്സിനുള്ളിൽ റിവേഴ്സ് ചെയ്ത് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇനി മുതൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും UPI ATMs വരാനായിട്ട് പോവുകയാണ്. ഇനി മുതൽ നമുക്ക് പഴയതുപോലെ ഡെബിറ്റ് കാർഡോ കാര്യങ്ങളൊന്നും ക്യാരി ചെയ്ത് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് UPI ATMസിലോട്ട് പോവുക. നമുക്കവിടെ QR ഉണ്ടാവും, അത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം എത്രയാണോ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത് ആ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ ഏതാണ് എമൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് UPI ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ട്രാൻസാക്ഷൻ ലിമിറ്റിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 1 ലക്ഷം രൂപ വരെയാണ് നമുക്ക് മാക്സിമം UPI വഴി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ഇനി മുതൽ നമുക്കത് 5 lakhs വരെ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഹോസ്പിറ്റൽ ബിൽസോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പൈസ സെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 5 lakhs വരെ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഷോപ്പിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം രൂപ വരെ ആയിരിക്കും മാക്സിമം സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് UPI വാലറ്റിൽ നിന്ന് നമ്മൾ 2000 രൂപയ്ക്ക് മുകളിൽ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ 1.1% ഇന്റർചേഞ്ച് ഫീ ഈടാക്കുന്നതായിരിക്കും. ഈ വാലറ്റ് എന്താണെന്ന് അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ phonepay അല്ലെങ്കിൽ paytmലൊക്കെ വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് ക്യാഷ് നമുക്ക് വാലറ്റിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെന്റ് ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. വളരെ ക്വിക്കായിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇനി മുതൽ 2000 രൂപയ്ക്ക് മുകളിൽ നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1.1% ഫീ ഈടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ NFC payment വരുന്നുണ്ട്. UPIയിൽ നമുക്ക് NFC supported ആയിട്ടുള്ള ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്വിക്കായിട്ട് NFC payment ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും അപ്ഡേറ്റുകളാണ് UPI 2024 വരാനായിട്ട് പോകുന്ന അപ്ഡേറ്റുകൾ. അപ്പോൾ എല്ലാവർക്കും ഈ അപ്ഡേറ്റുകളൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ എന്തായാലും നിങ്ങളുടെ സുഹൃത്തിലേക്കൊന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലും നല്ലൊരു വീഡിയോ കാണാം. അതുവരെയും സൈൻ ഓഫ്.